നമസ്കാരം. ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മൾ ഇന്ത്യക്കാർ സ്വാതന്ത്ര്യം നേടിയിട്ട് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് 78 വർഷങ്ങളായി. എന്നാൽ ഇപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല. അതായത് സംഗതി ഇതാണ്. 2003-ൽ ബാക്ക് ഓഫ് ലിമിറ്റഡ് എന്നൊരു സ്ഥാപനം UKയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയും ഡയറക്ടർമാരിൽ ഒരാളും രാഹുൽ ഗാന്ധിയാണെന്നും ആരോപിച്ച് BJP നേതാവായ സുബ്രഹ്മണ്യം സ്വാമി 2019-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു കത്തെഴുതിയിരുന്നു. 2005 ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും സ്ഥാപനത്തിൻ്റെ, അതായത് ബാക്ക് ഓപ്സ് ലിമിറ്റഡിൻ്റെ വാർഷിക റിട്ടേണുകൾ സമർപ്പിച്ചപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കമ്പനിയുടെ സെക്രട്ടറിയും ഡയറക്ടർമാരിൽ ഒരാളുമായ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണ് എന്നാണ്. 2009 ഫെബ്രുവരി 17-ന് ബാക്ക് ഓപ്സ് ലിമിറ്റഡിൻ്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ൻ്റെയും 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിൻ്റെയും ലംഘനമാണ് എന്നാണ് സുബ്രഹ്മണ്യം സ്വാമി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യം സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ വിവരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുബ്രഹ്മണ്യം സ്വാമി ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയതിനു പിന്നാലെ ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും ആരോപണത്തിന്റെ വസ്തുത അറിയിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കത്തു നൽകി കൊല്ലം 5 കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തിന്റെ കാര്യത്തിൽ യാതൊരു വ്യക്തതയും ഇല്ലെന്നാണ് BJP ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് നമുക്കറിയാം. കാരണം നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നൊക്കെ ഉറക്കെ പറയുന്ന നാട്ടിൽ അതങ്ങനെയല്ല എന്നും നമുക്കറിയാം. അപ്പോൾ പിന്നെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ.